ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഈ രണ്ട് പഴം വെച്ചിട്ട് നല്ലൊരു മലബാർ സ്റ്റൈലിൽ ഒരു സ്നാക്സാണ് കേട്ടോ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ്?
അപ്പോൾ ഞാൻ അതിനായിട്ട് 2 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പഴുത്ത ഏത്തപ്പഴമാണ്. ഇനി ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് നുറുക്കിയെടുക്കണം. അതിനായിട്ട് 2 ഏത്തപ്പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ചെറിയ പീസുകളായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ നടുക്കുള്ള ആ കറുപ്പൊന്നും കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. മൊത്തത്തിൽ തന്നെ അങ്ങ് എടുക്കുവാണ്. അപ്പോൾ നമുക്ക് ചെറിയ പീസുകളായിട്ട് എടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ ചെറിയ പീസുകളായിട്ട് എടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെക്കാം. അതിനകത്തേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ആദ്യമേ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുക്കണേ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ അണ്ടിപ്പരിപ്പും പിന്നെ കിസ്മിസുമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് ഒന്ന് നമ്മുടെ നെയ്യിലിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്കതൊന്ന് മൂപ്പിച്ചെടുക്കാം. അതായത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതേ നെയ്യിലോട്ട് തന്നെ നമുക്ക് നുറുക്കി വെച്ചിരിക്കുന്ന പഴവും കൂടി ചേർത്ത് കൊടുക്കാവേ. നെയ്യ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ആ നെയ്യിൽ കിടന്ന് ഒന്ന് പഴമൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് വരും കേട്ടോ. വെന്തതിന് ശേഷം അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി നമ്മളിതിൻ്റെ ആ ഒരു വെന്തെന്നൊരു കുഴഞ്ഞ പരുവുണ്ടല്ലോ, ആ ഒരു പരുവാവുന്നിടം വരെ നമ്മൾ നെയ്ക്കകത്തിട്ട് വറുത്തെടുക്കണേ. അപ്പോൾ നെയ്യിലിട്ട് ഇതുപോലെ വറുത്തെടുക്കുമ്പോൾ തവി മാറ്റാതെ തന്നെ ഇളക്കി ഇളക്കി യോജിപ്പിച്ചെടുക്കാൻ വേണ്ടി നോക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു സൈഡ് ഇങ്ങനെ കളർ പെട്ടെന്ന് ചേഞ്ച് ആകുമേ. അപ്പോൾ ഒന്ന് പഴം ഒന്ന് റെഡിയായി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് അര കപ്പ് തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ നെയ്യിൽ ഒന്നുകൂടെ മൂപ്പിച്ചെടുക്കണം. അത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഒരു ബൗൾ എടുക്കുക. ബൗളിലേക്ക് 3 മുട്ട പൊട്ടിച്ചത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. മുട്ട പൊട്ടിച്ചതിലേക്ക് നമുക്കിനി പാല് ചേർത്ത് കൊടുക്കാം. ഒരു 3/4 കപ്പ് പാലാണ് വേണ്ടത്. അതിനായിട്ട് ഞാൻ ആദ്യമേ തന്നെ ഒരു അര കപ്പ് പിന്നെ ഒരു കാൽ കപ്പിൻ്റെ കപ്പിനകത്താണ് അളവെടുത്തിരിക്കുന്നത്. അങ്ങനെ ഒരു 3/4 കപ്പ്. പിന്നെ ഇതിനകത്തേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ പഞ്ചസാര നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതിയേ. മധുരം ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ 3 ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മതി എന്നുണ്ടെങ്കിൽ 1-1.5 ടേബിൾ സ്പൂണോ മതി കേട്ടോ. അതിനുശേഷം ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിയില്ലേ, അതിനകത്ത് പകുതി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് നമ്മൾ പഴവും തേങ്ങയും കൂടി വാട്ടി വെച്ചിരിക്കുന്നതും കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ പഴവും തേങ്ങയും മുട്ടയും പാലും എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സായി വരണം. ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. അപ്പോൾ അത് മിക്സാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ എടുത്ത പാനിൽ കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ആ മുട്ടയും അതെല്ലാം കൂടിയുള്ള ആ ഒരു കൂട്ട് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. ഇനി തീ ഓൺ ചെയ്തിട്ടുണ്ട്. തീ ഓൺ ചെയ്തിട്ട് ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്.
അപ്പം അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ബാക്കി വെച്ചിരിക്കുന്ന കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഉണ്ടല്ലോ, അതതിൻ്റെ പൊക്കത്തേക്ക് ഒരു ഭംഗിക്ക് വേണ്ടി ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ പൊക്കത്ത് നല്ല കാണുമ്പോൾ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ഇരിക്കുക അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ എനിക്കൊരു 20 മിനിറ്റ് വേണ്ടി വന്നു കേട്ടോ. ലോ ഫ്ലെയിമിൽ, ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഒരു 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ സാധനം എന്താ സൈഡിൽ നിന്നൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലൊന്ന് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം കേട്ടോ. മേൽഭാഗവും കറക്റ്റായിട്ട് വെന്ത് കിട്ടണം, അതുപോലെ തന്നെ ഉൾഭാഗം നല്ലപോലെ വെന്ത് കിട്ടണേ. നിങ്ങൾക്ക് വേണമെങ്കിൽ തിരിച്ച് ഇത് ഒന്ന് മറിച്ച് തിരിച്ചുമൊക്കെ ഇട്ട് വേണമെങ്കിൽ വേവിച്ചെടുക്കാം കേട്ടോ. പക്ഷെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഒരു താഴത്തെ സൈഡ് തന്നെ വേവുമ്പോൾ ഉള്ളെല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ടായിരിക്കും കേട്ടോ. അതുകൊണ്ട് തിരിച്ചിടേണ്ട ആവശ്യമൊന്നും വരത്തില്ല. അപ്പോൾ നമ്മുടെ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പേര് നമ്മുടെ മലബാർ സ്റ്റൈലിൽ kaipola എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര് പറയുന്നത്. മിക്കവർക്കും അറിയാവുന്നതായിരിക്കും, കഴിച്ചിട്ടും ഉണ്ടായിരിക്കുവേ. എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ സ്നാക്സ് തയ്യാറാക്കി നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ thanks for watching.